ഉലകരുറങ്ങി ഉണർന്ന് ചിന്ത ചെയ്യും പലതും ഇതൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും. വിലമതിയാതെ വിളക്ക് ഉദിക്കയും പിൻപൊലികയുമില്ല, ഇത് കണ്ടുപോയിടേണം. ഉലകര് മാലോകര് ഉറങ്ങി ഉണർന്ന് ചിന്ത ചെയ്യും പലതും ഇതൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും. വിലമതിയാതെ വിളക്ക് ഉദിക്കുകയും പിൻപൊലികയുമില്ല, ഇത് കണ്ടുപോയിടണം. ഏത് കണ്ടുപോയിടണം? ആര് കണ്ടുപോയിടണം? ഇതിനെല്ലാം ഉള്ള ആകാംക്ഷയ്ക്കെല്ലാം അവിടെ സമാധാനം ഗുരു പറഞ്ഞു തരികയാണ്. ഉലകരെല്ലാം ഉണർന്ന് ചിന്ത ചെയ്ത് അനേകം വിഷയങ്ങളിൽ വ്യാപരിച്ചു നിൽക്കുന്നു. എന്നാൽ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യാത്ത നിത്യസത്യമായിരിക്കുന്ന ആത്മസത്യം അത് പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഗുരു പറയുന്നു, അറിവ് അറിവുണ്ടാകട്ടെ, അതാണ് മനുഷ്യനെ നന്നാക്കാനുള്ള മരുന്ന്. നാം ശരീരമല്ല, അറിവാകുന്നു. ശരീരമുണ്ടാകുന്നതിന് മുൻപിലും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ജനനം, മരണം, ദാരിദ്ര്യം, രോഗം, ഭയം ഇതൊന്നും നമ്മെ തീണ്ടുകയില്ല. ഇപ്രകാരം ഉപദേശിക്കപ്പെട്ട തിരുവാക്കളെ, ഈ തിരുവാക്കളുടെ ഉപദേഷ്ടാവായ പരമാത്മാവിനെയും ഞാൻ ഊണിൽ ഉറക്കത്തിൽ ഇടവിടാതെ എല്ലായ്പ്പോഴും ചിന്തിക്കുമാറാകണമേ. അപ്പൊ അങ്ങനെയുള്ള അറിവിനെ, അതായത് ഉദിക്കാത്തതും അസ്തമിക്കാത്തതുമായ എപ്പോഴും ഉജ്ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആ ആത്മവസ്തുവിനെ അറിയുക എന്നുള്ളതാണ് ഒരു ജീവന്റെ ധർമ്മം. പ്രത്യേകിച്ചും മാനവന്മാരെ മനനം ചെയ്യുന്നതിൽ ശ്രേഷ്ഠ ബുദ്ധിയുള്ള ആ മനുഷ്യരുടെ ഒരു അവലോകനമാണ് ഗുരു നമ്മളെ ബോധ്യപ്പെടുത്തരുന്നത്. നമ്മളൊക്കെ എന്താണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യിപ്പിക്കുന്നത് നിശ്ചയമില്ലാതെ ഈ സംസ്കാര ചക്രത്തിൽ പ്രതിബദ്ധതയോടെയാണോ അതോ മറ്റെന്തിലുമൊക്കെയാണോ എന്ന് ചിന്തിച്ചാൽ മതി. ഉലകരുറങ്ങി ഉണർന്ന് ചിന്ത ചെയ്യും പലതും ഇതൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും. ബദ്ധശ്രദ്ധനായി ഈ ആത്മാവ് എല്ലാവരുടെയും മനസാക്ഷിയായി തന്നെ നിലകൊള്ളുകയാണ്. ഉറ്റുപാർത്തു നിൽക്കും വിലമതിയാതെ വിളക്ക്. ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന വിളക്കുകളെല്ലാം ഉദിക്കുന്നതും അസ്തമിക്കുന്നതും അതോടൊപ്പം തന്നെ വിലമതിക്കാൻ കഴിയുന്നു. എന്നാൽ വിലമതിക്കാൻ കഴിയാതായ ആത്മവസ്തുവിനെ ആരാണ് അറിയുന്നത്? അങ്ങനെ അറിയുകയാണ് ജീവിതധർമ്മമെന്നാണ് ഇവിടെ ഗുരുവിൻ്റെ സൂചന.